നമ്മളിപ്പോ ഒരു വീഡിയോ ചാലഞ്ച് ചെയ്യാൻ പോവാണേ. ഞാനിപ്പോ ഫസ്റ്റ് ഇവിടെ ഒരു മുടി കെട്ടിയിട്ടുണ്ട്.
എവിടെ ചാർജ് ഇട്ട ഫോൺ? എന്റെ ഫോൺ എവിടെയാണ്?
അന്നേരം നമ്മള് നമ്മൾ യൂട്യൂബിൽ ഇടുമ്പോ നല്ല ഇതായിട്ട് ഇടണം.
എക്സ്ക്യൂസ് മീ മിസ് യൂട്യൂബർ, എന്റെ ഫോൺ എവിടെ?
ഹലോ ഗൈസ്, നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്യാൻ പോവാണ്. ഞാൻ ഫസ്റ്റ് ഇവിടെ മുടി കെട്ടിയതാണ്. ഈ രണ്ടാമതും കൂടെ ഞാൻ കെട്ടി കാണിച്ചു തരാം. ഈ ഒരു ക്ലിപ്പ് വെച്ചിട്ട് അതൊക്കെ പിൻ ചെയ്യാം. എൻ്റെ എൻ്റെ ഫാമിലീസാണ്. നമ്മൾ ഇവിടെ അത്യാവശ്യം കെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ചലഞ്ച് ചെയ്യാൻ പോവാം. പൊട്ട് ഞാൻ ആവശ്യത്തിന് തൊട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് ഈ ഈ ക്ലിപ്പ് ഞാൻ ഇടാൻ പോവാണ്. വേണ്ടിയിടുന്നു. ഇനി നമുക്ക് അത്യാവശ്യത്തിന് ഞാൻ പൗഡറും കൂടി ഇട്ടതാണ് കേട്ടോ, സോറി. ഇനി ഞാൻ അങ്ങനെ ഇടത്തില്ല. ഇനി നമുക്ക് എന്താ ഇടേണ്ടത്? ഞങ്ങൾക്ക് ഐഷാഡോ ഇടാം. ആ ഇട്ടിട്ടു ഇട്ടു. എൻ്റെ ചുണ്ടിന് അത്യാവശ്യം കളറുണ്ട്. അതുകൊണ്ട് നീ അതുകൊണ്ട് ഞാനിപ്പോ സോറി. ഹലോ ഗൈസ്, നമ്മളിപ്പോ ഒരു വീഡിയോ എടുക്കാൻ പോവാണ്.
Oh my god.
Ananthalakshmi is the challenge. Okay, നമ്മളിപ്പോ എല്ലാ ദിവസവും മേക്കപ്പ് ചെയ്യുന്ന കുട്ടികൾക്ക്, ഞാനിപ്പോ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. ഇപ്പൊ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയാം.
Uh-oh.
ഇപ്പോ അത് ഞാൻ യു കെ ജിന്ന് മാറിയപ്പോഴാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എത്തിയത്. നമുക്കിപ്പോ മേക്കപ്പ് ഇടാം.
Oh my gosh!
ഞാൻ അത്യാവശ്യത്തിന് നമുക്ക് മുടിയൊക്കെ ഇതാക്കാം. സ്ട്രൈറ്റ് ചെയ്യണോ ഓഡിയൻസ്? ഇനി നമുക്ക് നമുക്ക് അത്യാവശ്യം മുടിയും കൂടെ ചെയ്യാം. കുട്ടികൾക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ അറിയാം. L K G U K ജിയിലുള്ള കുറേ പിള്ളേർ രാവിലെ ഞങ്ങൾ യൂട്യൂബ് ചാനൽ ചെയ്തപ്പോൾ എൻ്റെ അമ്മ നമുക്കിത് കഴിഞ്ഞിട്ടില്ലേ നിറച്ച് വർത്താനം പറയാം. നമുക്ക് ബൈ ബൈ ഗേൾസ് പറഞ്ഞാലോ. അപ്പൊ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് കാണുന്നില്ല. അപ്പൊ ഈ വളവൊന്നും കുഴപ്പമില്ല, ഇപ്പൊ ഫാഷനൊക്കെയാണ്. അപ്പൊ നമ്മള് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കുക, സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സത്യം നമുക്ക് ഇതിന്റെ ചുണ്ടിന് കളറുണ്ട്, അതുകൊണ്ട് അതിനി കളയണ്ട. അതുകൊണ്ട് നമുക്ക് ഐഷാഡോ ഇടാം. ഐഷാഡോ പോലത്തെ ഒരു സാധനമാണ് ഞാൻ അതും അതും ഇട്ടത്.
ഞാൻ ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മള് നല്ല സുന്ദരികളാകാൻ നോക്കുവാണേ. സുന്ദരിയും ഭയപ്പെട്ടോളും ആശുപത്രി കേട്ട പോലെ. അപ്പൊ നമ്മള് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ചെയ്യുക. നമുക്ക് നാളെ കാണാം. നാളെ ഫുൾ വീഡിയോ ഉണ്ട്.